ഹൊസ്ദുർഗ്ഗ് താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലും ദേശീയ യുവജന ദിനം ആചരിച്ചു. പടന്നക്കാട്ടെ നെഹ്റു ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ സംഘടിപ്പിച്ച പരിപാടി കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർമാൻ വി.വി. രമേശൻ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Janamaithri police Hosdurg, Nehru Yuva Kendra Kasaragod, my Bharat, Tattvamasi yoga centre Vellikoth, NSS unit Nehru college എന്നിവയുടെ സഹകരണത്തോടെയാണ് ഹൊസ്ദുർഗ്ഗ് താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റി ലഹരിക്കെതിരെ യുവജന സംഗമം സംഘടിപ്പിച്ചത്. ദേശീയ യുവജന ദിനാചരണ ഭാഗമായി പടന്നക്കാട്ടെ നെഹ്റു Arts and Science College conference ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർമാൻ വി.വി. രമേശൻ ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹം കണ്ട കാഴ്ചകൾ കണ്ടിട്ട് ഈ നാടിനെ കൊണ്ട് അദ്ദേഹം ചോദിച്ചു, ഇതെന്താ ഭ്രാന്താലയമാണോ? പട്ടിക്ക് പോകാം, പഴുതാരക്ക് പോകാം, ആ വഴിയിലൂടെ മനുഷ്യന് നടന്നു പോകാൻ കഴിയാത്തൊരവസ്ഥ കാണാം. സ്ത്രീകൾക്ക് മാറ മറക്കാൻ കഴിയുന്നില്ല, പാടില്ല. പുരുഷന്മാർക്ക് മുട്ടില്ലാതെ മുണ്ടെടുക്കാൻ പറ്റില്ല, നല്ല പേര് വിളിക്കാൻ പാടില്ല, വിദ്യാഭ്യാസമില്ല, മരിച്ചു വീണാൽ എടുത്ത് കിടത്താൻ ആറടി മണ്ണിന്റെ ഉടമസ്ഥരല്ല. അങ്ങനെ ഒരു കാലം ഇന്നത്തെ തലമുറക്ക് ആലോചിക്കാൻ പറ്റും. ഭൂമി മുഴുവൻ ജന്മിമാരുടെ. അങ്ങനെ ഒരുപാട് കെട്ട കാഴ്ചകൾ കണ്ടിട്ടാണ് സ്വാമിജി പറഞ്ഞത്, ഇതെന്താ ഭ്രാന്താലയമാണ്.
ചടങ്ങിൽ college principal in charge PV. Reeja അധ്യക്ഷയായി. ഹൊസ്ദുർഗ് സബ് ഇൻസ്പെക്ടർ സി.പി. ജിജേഷ് മുഖ്യപ്രഭാഷണം നടത്തി.
മറ്റേ നമ്മൾ പൊതു നിങ്ങളെ ധാര ഉണ്ടാകുന്ന വെച്ചാൽ പൊതുവെ ഉണ്ടാകുന്ന പ്രശ്നം കൊലപാതകം, അടിപിടി, മറ്റേ നോർമലായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന അങ്ങനെ ഒരു മനസ്സോടുകൂടി ഞാൻ പോലീസ് സേന കയറി. പക്ഷേ ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ജോലി ചെയ്യുമ്പോൾ നമ്മൾ ഈ യാഥാർത്ഥ്യത്തിലേക്ക് കടക്കുമ്പോൾ നമ്മൾ മനസ്സിലാകുന്നത് ഏറ്റവും വലിയ പ്രശ്നം നമ്മുടെ സമൂഹത്തിന് ബാധിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള അടിപിടികളെന്നല്ല. അടിപിടി ഒരു കേസെടുത്ത് ചിലപ്പോൾ 5-ഓ 6-ഓ വർഷം കഴിയുമ്പോൾ ഡിസ്പോസ് അവിടെ ശരിയായിക്കോളും. അപ്പൊ നമ്മളെ കൺട്രോളിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ് ഈ ഡ്രഗിന്റെ യൂസ്. അത് നമ്മൾ ഇന്ന് ഞാൻ ചെക്ക് ചെയ്യാൻ ഇറങ്ങി 2-3 ദിവസമായി ഡ്രൈവ്, ഡിവിഷൻ ഡ്രൈവ്. അപ്പോൾ നമ്മൾ ഈ റാൻഡമായിട്ടൊരു 15 വയസ്സ് മേലെയുള്ള കുട്ടികളെ നമ്മൾ ഈ പാടത്തുനിന്ന് പറഞ്ഞു.
സ്വാമി വിവേകാനന്ദനും യുവജനങ്ങളും എന്ന വിഷയത്തെ ആസ്പദമാക്കി സാഹിത്യകാരനും അധ്യാപകനുമായ ചന്ദ്രൻ മുട്ടത്ത് സംസാരിച്ചു. Janamaithri police assistant sub inspector Pradeepan Kotholi, PLV C Bindu, NSS കോർഡിനേറ്റർമാരായ K പവിത്ര പ്രദീപ്, പി കാർത്തിക്, ശിവാനി എന്നിവർ സംസാരിച്ചു. തത്വമസി യോഗ സെന്റർ കോർഡിനേറ്റർ പി അശോക് രാജ് സ്വാഗതവും NSS volunteer secretary M Harikrishnan നന്ദിയും പറഞ്ഞു. 100-ഓളം NSS വോളണ്ടിയർമാർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Kanhangad.